അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി അയ്യപ്പന് ഇതാണല്ലോ പണി. അയ്യപ്പൻ്റെ അടുത്ത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവച്ച ആളെ ഒരാൾ വിജയ് മല്യയാണ്, ഭൂലോക കള്ളൻ.
ഉം.
നിരീശ്വരവാദികളായ ആളുകൾ ഈ ശബരിമല ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നതിനകത്ത് അയുക്തിയുണ്ട് എന്ന് പറഞ്ഞു. കേരളം കണ്ട ഏറ്റവും മികച്ച ദേവസ്വം വകുപ്പ് മന്ത്രിമാർ ആരായിരുന്നു എന്നുള്ള ആലോചിക്കണം. നീതിബോധമാണ് മനുഷ്യനെ നയിക്കേണ്ടതെന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. വിജയ് മല്യ കൊടുത്തിട്ടുള്ള സാധനമാണ് അവിടെ കിടക്കുന്നത്. അത് അയ്യപ്പനുള്ള ഉപകാരമാണോ അയ്യപ്പനെ നിന്ദിക്കലാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
ഉം.
പിന്നെ യേശുക്രിസ്തുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ഫോട്ടോ വെക്കും. എന്തുകൊണ്ടാണ് ജോസഫിൻ്റെ ഔസേപ്പിൻ്റെ ഫോട്ടോകൾ വെക്കാത്തത്?
ഉം.
അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. കാരണം അയാൾ തച്ചനായിരുന്നു.
ഉം.
സ്വർണത്തിന് ഇരുമ്പിൻ്റെ വില ഇല്ലാത്തൊരു കാലം ഉണ്ടാവണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോഴാണ് ഈ ദൈവത്തെ സ്വർണം പൂശാൻ പോകുന്നത്. അവിടെയാണ് ഈ ഈഴവശിവൻ്റെ പ്രത്യേകത. അത് കല്ല. നിരീശ്വരവാദികളായ കെ രാധാകൃഷ്ണനും ജി സുധാകരനുമായിരുന്നു കേരളം കണ്ട ഏറ്റവും മികച്ച ദേവസ്വം വകുപ്പ് മന്ത്രിമാർ.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഓരോ ദിവസങ്ങളും പല വിവാദങ്ങളും അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളാണ് പൊങ്ങി വരുന്നത്. അപ്പൊ ഇന്ന് രാവിലെ George Kurian ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യപ്പൻ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു പ്രസ്താവനയോടുള്ള അഭിപ്രായം എന്താണ്?
രണ്ട് കാര്യങ്ങളാണെന്ന് കേന്ദ്രമന്ത്രി George Kurian പറഞ്ഞതിനകത്തുള്ള പ്രശ്നങ്ങൾ. ഒന്ന്, അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി അയ്യപ്പന് ഇതാണല്ലോ പണി. അയ്യപ്പൻ്റെ അടുത്ത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവച്ച ആളെ ഒരാൾ വിജയ് മല്യയാണ്, ഭൂലോക കള്ളൻ.
ഉം.
ഈ കള്ളന്മാരെ കൊണ്ടുവന്ന് വെച്ച സാധനം അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കള്ളനാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഈ സാധനം അവിടുന്ന് പൊളിച്ചു മാറ്റി ലേലത്തിൽ വിൽക്കുക വേണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ടാമത്തെ ഒരു കാര്യം George Kurian പറഞ്ഞത്, നിരീശ്വരവാദികളാണ് കമ്മ്യൂണിസ്റ്റുകാർ. നിരീശ്വരവാദികളായ ആളുകൾ ഈ ശബരിമല ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നതിനകത്ത് അയുക്തിയുണ്ട് എന്ന് പറഞ്ഞു. കേരളം കണ്ട ഏറ്റവും മികച്ച ദേവസ്വം വകുപ്പ് മന്ത്രിമാർ ആരായിരുന്നു എന്നുള്ള ആലോചിക്കണം. അതൊന്നിപ്പോൾ നമ്മളെ ലോക്സഭയിലേക്ക് പോയിട്ടുള്ള കെ രാധാകൃഷ്ണൻ മികച്ച ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ഒന്ന് സി പി എമ്മിൻ്റെ നേതാവായിരുന്ന G Sudhakaran. G Sudhakaran സഖാവിനെ കുറിച്ച് എന്തായാലും ഒരാൾക്കും അഴിമതി ആരോപണമില്ലല്ലോ. കെ രാധാകൃഷ്ണനെ കുറിച്ച് ഇന്ന് വരെ ആർക്കും ഉണ്ടായിട്ടില്ല.
ഉം.
അതുമല്ല, ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന രണ്ടാമത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളും കൂടിയാണ് കെ രാധാകൃഷ്ണൻ. അപ്പൊ വിഷയം അവിടെയൊന്നുമല്ല. ഓരോ മനുഷ്യൻ്റെ, അതായത് കള്ളന്മാർ കക്കും, നമ്മളെ ധാർമ്മിക ബോധത്തിന് ഇട്ടുകൊടുക്കുന്നതാണ്.
ഉം.
അപ്പം അത് പിന്നെ അവിടെ ഒരു നല്ല വിശ്വാസിനെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അത് ചെയ്യില്ല എന്നുള്ള അഭിപ്രായമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ ഈ പോറ്റി വലിയ വിശ്വാസി തന്നെയല്ലേ, പോറ്റിയല്ലേ ഇതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അമ്പലത്തിലാണെങ്കിലും മോസ്കിലാണെങ്കിലും ചർച്ചിലാണെങ്കിലും എന്തിനാണ് ഈ സ്വർണ്ണമൊക്കെ കൊണ്ടിടുന്നത് എന്നുള്ളതാ. അതേ മഹലിൻ്റെ കീഴിൽ അല്ലെങ്കിൽ അതേ ഇടവകയുടെ കീഴിൽ അല്ലെങ്കിൽ അതേ അമ്പലത്തിൻ്റെ പരിസരത്ത് ചോർന്നൊലിക്കുന്ന വീടുള്ള മനുഷ്യരുണ്ടാവും.
ഉം.
ഈ പൈസയ്ക്ക് ഓൽക്കൊരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നന്നാവും എന്നുള്ള അഭിപ്രായമാണ്. അത് ദൈവത്തിനുള്ള ഏറ്റവും വലിയ ഉപകാരമായിട്ട് മാറും.
ഉം.
ആ രീതിയിലേക്കുള്ള ചിന്താഗതികളും നമ്മളത് പോകാതിരിക്കുകയും പൈസയുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെയ്യുകയും ചെയ്യും. വിവേകാനന്ദൻ ഏകദേശം ഒന്നൊന്നര നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള കേരളം ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞതിൽ നിന്നൊരു വ്യത്യാസം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്.
ഉം. ശരി.
നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല, നമ്മൾ പിന്നോട്ട് തന്നെ പോണത്.
ഉം.
നമ്മൾ കുറേ പഠിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ വലിയ പ്രബുദ്ധരാണെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ ബോധങ്ങളൊക്കെ നിൽക്കുന്നത് ഇവിടെ തന്നെയാണ്.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും കൊണ്ടുവരണമെന്നേ, വഖഫ് ബോർഡിൻ്റെ തലപ്പത്തും അങ്ങനെ പിന്നെ ഹിന്ദുവിനെയും പിന്നെ ക്രിസ്ത്യാനിനെയും കൊണ്ടുവരണം, ക്രിസ്ത്യൻ സംവിധാനങ്ങളുടെ മേലെയും ബാക്കിയുള്ളവരെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം.
കാരണം അവർക്കെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ മറ്റു താല്പര്യങ്ങളുണ്ടാവില്ലല്ലോ. അഡ്മിനിസ്ട്രേഷനിൽ വരുമ്പം ഇവരെന്തായാലും അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമല്ലോ. കാരണം എതിർ മതക്കാരനാണ്, ഇവനെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായം എൻ്റെ കാര്യത്തിലുള്ളത്. വനിതാക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ട് ഒരു പുരുഷൻ വന്നാൽ എന്താ കുഴപ്പം? കാരണം ഇയാളെന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയാൽ പോരെ. അപ്പം നീതിബോധമാണ് മനുഷ്യനെ നയിക്കേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ആവർത്തിക്കുന്നു, വിജയ് മല്യ കൊടുത്തിട്ടുള്ള സാധനമാണ് അവിടെ കിടക്കുന്നത്.
ഉം. ഉം.
അത് അയ്യപ്പനുള്ള ഉപകാരമാണോ അയ്യപ്പനെ നിന്ദിക്കലാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
ഉം.
അയാളുടെ സ്വർണം അവിടെ പൂശി എന്ന് പറഞ്ഞാൽ ശബരിമല അശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഏതോ ഒരു പെൺകുട്ടി ഗുരുവായൂരമ്പലത്തിലെ കുളത്തിൽ പോയിട്ടൊന്ന് റീൽസ് എടുത്തപ്പോഴത്തേക്ക് അശുദ്ധായി എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ ഇവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം.
എവിടെയാണെന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ പോകുന്നതിൻ്റെ ഉദ്ദേശമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മളെ ആത്മീയത നിൽക്കേണ്ടത് നിൽക്കുന്നത് എവിടെയാണ്, നിൽക്കേണ്ടത് എവിടെയാണ്? നമ്മളെ കൺമുമ്പിൽ കാണുന്നൊരു മനുഷ്യൻ്റെ കണ്ണിലെ ദൈന്യതയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യനല്ല. അല്ലാതെ ഇവിടെ പോയിട്ട് ഇവരെ മുമ്പിൽ പോയിട്ട് തൊഴുത് നിന്നിട്ട് ഇതിന് കൊടുക്കുക എന്നുള്ളതിൽ മാത്രം അർത്ഥമില്ല എന്നുള്ളതാണ്.
എന്താ?
പത്രങ്ങളിൽ പലപ്പോഴും കാണുന്നൊരു സാധനമുണ്ട്, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ, എന്നിട്ട് കന്യാമറിയത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ.
ഉം.
ഇന്നിപ്പോൾ ഞാൻ ഒരു മുൻ മന്ത്രിയുടെ മകനായിട്ടാണ് ഞാൻ നേരത്തെ പിന്നെ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ.
ഉം.
അപ്പം മൂപ്പരെന്നോട് ചോദിച്ചൊരു കാര്യം, ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണ്, പക്ഷേ എല്ലാത്തിനെയും വിമർശിക്കും, പക്ഷേ ഇന്നെ പോലെ തന്നെയാണ്.
ഉം. ഉം.
ഞാൻ വിശ്വാസിയാണ്, ഞാൻ ക്രിസ്തു മതത്തിൻ്റെ എല്ലാ മതങ്ങളുടെയും ഘടനയെ വിമർശിക്കുന്നുണ്ട്.
ഉം. വിശ്വാസം.
ഞാൻ പട പടപ്പും പടച്ചോനും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്.
ഉം.
അങ്ങനെ ഡിവൈൻ റിലേഷൻഷിപ്പ് ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു അഭിഭാഷകരാണ്. അപ്പം ഇക്കന്നോട് പറഞ്ഞത് കാര്യം ഇത്രയേ ഉള്ളൂ. എന്നോട് പറഞ്ഞത്, ഈ പലപ്പോഴും ഞാൻ നിങ്ങളെ അച്ചായന്മാരായിട്ടുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഈ പിന്നെ യേശു ക്രിസ്തുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ഫോട്ടോ വെക്കും, എന്തുകൊണ്ടാണ് ജോസഫിൻ്റെ ഔസേപ്പിൻ്റെ ഫോട്ടോകൾ വെക്കാത്തതെന്ന്?
ഉം.
അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, കാരണം അയാൾ തച്ചനായിരുന്നു.
ഉം.
അപ്പം അയാൾ ഒരു പിന്നെ ജാതീയമായി ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ് എന്നുള്ള ഒരു സാധനം ഉണ്ട് അതിനകത്ത്. പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും ചിന്തിക്കുന്നത് അങ്ങനെയുള്ള, അതായത് ഉന്നത കുല ജാതർ എന്നുള്ള സാധനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഉം.
അതേപോലെ തന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവും, പണ്ട് ഗണപതി പാല് കുടിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ കണ്ണെന്ന് കണ്ണീര് വരുന്നു കണ്ണീര് വരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ.
ആ. കണ്ണീര് വരുന്നു.
ഇത് മെറ്റലാണ്, അതിൽ പാലല്ല വെള്ളമല്ല എന്താ ഒഴിച്ചാലും അത് കുറച്ച് അബ്സോർവ് ചെയ്യുക ആ സാധനത്തിൽ.
ഉം.
ഇതിൻ്റെ പുറകെ ആൾക്കാരോട് പോവുകയാണ്. സായിബാബനെ പടച്ചോനെന്നല്ല വിളിച്ചിരുന്നത്, ഭഗവാൻ സായിബാ ഭഗവാൻ സായിബാബ എന്നാണ് വിളിച്ചിരുന്നത്.
ഉം.
അവസാനം ഭഗവാൻ ആശുപത്രി കടന്ന് വെന്റിലേറ്റർ കടന്നിട്ടാണ് മരിച്ചു തന്നത്. പിന്നെ ഭഗവാനാണെങ്കിൽ പിന്നെ അയാളെന്തിനാ ആശുപത്രി കൊണ്ടാക്കിയത്?
കുത്തുറാത്തീപ് പോലുള്ള
അതെ അതെ, ഇത്തരം സംവിധാനങ്ങളാണ് ഇവിടെ വരുന്നത് എന്നുള്ളതാണ്. എല്ലാ മതത്തിലും പെട്ട പ്രധാനപ്പെട്ട ആളുകളെല്ലാം സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഇവിടുത്തെ പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിനേക്കാളും വില കൂടിയതിലാണ്.
ഉം.
അപ്പം ഇങ്ങനെ പോകുന്ന ആളുകളെ ആരാധിക്കാൻ മന്ദബുദ്ധികളാണ് മലയാളികൾ എന്നുള്ളതാണ് പറയേണ്ടത്.
ശരിക്കും സത്യം പറഞ്ഞാല് ഇതിനെ പിന്തുണയ്ക്കുന്നത് സാധാരണ ജനങ്ങൾ തന്നെയാണ്.
സാധാരണ ജനങ്ങളുടെ വിവരമില്ലായ്മയാണ്.
ഉം.
കാരണം ഇവർക്ക് ആരാധന ദൈവത്തോടല്ല, ഇവരോടാണ്.
ഉം.
കാരണം ഇവരെ വിചാരം എന്താ അറിയോ, പടച്ചോനും എനിക്കെതിരെ മീഡിയേറ്റർ വേണമെന്നാ.
ഉം.
എനിക്കിപ്പോൾ ദൈവത്തോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൻ്റെ മനസ്സിൽ പറഞ്ഞാൽ മതി, അതിന് പിന്നെ സാധനം ഇടയ്ക്കൊരു മീഡിയേറ്ററായിട്ട് ആവശ്യമില്ല.
ഉം.
സ്വർണം സ്വർണം എന്ന് പറയുന്നത് ബഹിഷ്കരിക്കേണ്ട സാധനമാണെന്ന് എൻ്റെ അഭിപ്രായം.
ഉം. സത്യം.
സ്വർണത്തിന് ഇരുമ്പിൻ്റെ വില ഇല്ലാത്തൊരു കാലം ഉണ്ടാവണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോഴാണ് ഈ ദൈവത്തെ സ്വർണം പൂശാൻ പോകുന്നത്. അവിടെയാണ് ഈ ഈഴവശിവൻ്റെ പ്രത്യേകത. അത് കല്ല ശ്രീനാരായണ ഗുരുവിൻ്റെ ഈഴവശിവനെ പ്രതിഷ്ഠിക്കുന്നത്.
ഉം.
പലയിടത്തും നമ്മുടെ നാട്ടിൻപുറത്തുള്ള ദരിദ്രരായ കുറേ ദൈവങ്ങൾ അങ്ങനെ ഉണ്ട്.
ഉം.
ദൈവങ്ങൾക്കിടയിലും ഉണ്ട് അങ്ങനെ സമ്പന്നന്മാരായ ദൈവങ്ങളുമുണ്ട്, ദരിദ്രരായ ദൈവങ്ങളുണ്ട്. സം ഗുരുവായൂരപ്പൻ സമ്പന്നനായ ദൈവമാണ്, ശബരിമല ശാസ്താവ് സമ്പന്നനാണ്. അതേസമയം സാധാരണ നാട്ടിൻപുറത്തുള്ള അമ്പലങ്ങളിലുള്ളവർ അവിടെ സ്വർണം പോയിട്ട് വെള്ളിയും കൂടി ഇല്ല.
ഉം.
അപ്പൊ ദൈവങ്ങൾക്കിടയിൽ പോലും ദാരിദ്ര്യരേഖ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിദാരിദ്ര്യമുള്ള, ഇപ്പൊ കേരളം അതിദാരിദ്ര്യ വിമുക്ത വിമുക്തമായി പ്രഖ്യാപിച്ചു പറഞ്ഞ മാതിരി ചിലയിടത്തൊരു കല്ല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതെ. അതിരായിരം. ഉം.
ദൈവങ്ങളിലെ അദാനിയും അംബാനിയുമാണ് ഗുരുവായൂരപ്പനും ശബരിമല ശാസ്താവും എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസികൾക്ക് അത് വേദനിക്കുന്നുണ്ടെങ്കിലും രൂക്ഷമായ അത്തരം അഭിപ്രായങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല.
ഉം.
അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കോടിക്കണക്കിന് ഡോളറിന്റെ സ്വർണം കെട്ടിക്കിടക്കുക. ഇതെടുത്തിട്ട് പൊതുസമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ഈ സാധനം എടുത്തിട്ട് ഏറ്റവും കുറഞ്ഞത് ആ സമുദായത്തിലെ ഹൈന്ദവ മതവിശ്വാസികൾക്കിടയിലെങ്കിലും പാവപ്പെട്ടവരായ മനുഷ്യരെ അവരുടെ ചികിത്സയ്ക്കോ അവരുടെ കുട്ടികളുടെ പഠനത്തിനോ അവർക്ക് വീടില്ലാത്തവർക്കോ വേണ്ടിയിട്ട് ഉപയോഗിക്കട്ടെ, മറ്റു മതക്കാർക്ക് വേണ്ടി ഉപയോഗിക്കണ്ട.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ George Kurian പറഞ്ഞിട്ടുള്ളത്, George Kurian എനിക്കിഷ്ടമുള്ള രാഷ്ട്രീയ നേതാവാണ്, എന്തൊക്കെ പറഞ്ഞാലും സൗമ്യനാണ്.
ഉം.
അദ്ദേഹം ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രിയാവുമെന്ന് പോയിട്ടൊരു പഞ്ചായത്ത് മെമ്പർ ആവാൻ പോലും കഴിയുമെന്ന് പ്രതീക്ഷിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം അക്കാലത്ത് ജനസംഘത്തിൻ്റെ ബി ജെ പിയുടെ തുടക്ക കാലഘട്ടത്തിൽ തുടങ്ങിയ ആളാണ്. വളരെ ഡെഡിക്കേറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പൊതുവെ പറയാത്ത ഒരാളായിരുന്നു. എനിക്കറിയില്ല ഇനിയിപ്പോൾ സുരേഷ് ഗോപിൻ്റെ ഒപ്പം ക്യാബിനറ്റിൽ ഇരുന്നിട്ടാണോ എന്നറിയില്ല. ഇപ്പം എന്തായാലും പറഞ്ഞിട്ടുള്ളത് ഭൂലോക വിഡ്ഢിത്തരമാണ്.
ഉം.
കാരണം നിരീശ്വരവാദികൾ ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആവരുതെന്ന് പറയുമ്പം നിരീശ്വരവാദികളായ കെ രാധാകൃഷ്ണനും ജി സുധാകരനുമായിരുന്നു കേരളം കണ്ട ഏറ്റവും മികച്ച ദേവസ്വം വകുപ്പ് മന്ത്രിമാർ. അതേപോലെ തന്നെ അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പം അയ്യപ്പൻ്റെ പണി ഇവിടെ കേസന്വേഷിക്കലും ഇവരെ ശിക്ഷിക്കലുമല്ല.
ഉം.
അങ്ങനെ അയ്യപ്പൻ ആരെങ്കിലും ആദ്യം പണിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിജയ് മല്യയാണ് പണിഷ് ചെയ്തത്. കാരണം അയ്യപ്പന് ഒരിക്കലും കട്ട മുതലിൻ്റെ ഓഹരി അയ്യപ്പൻ്റെ വാതിലുമ്മ പൂശിയത് ഇഷ്ടമായിട്ടില്ല. അത് അയ്യപ്പൻ ആ ആ വിജയ് മല്യ കള്ളനായപ്പം, നാട് കടത്തപ്പെട്ടവനായപ്പം, വെറുക്കപ്പെട്ടവനായപ്പം, അയാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയപ്പെട്ടപ്പോൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും തീരുമാനിക്കേണ്ടിയിരുന്നത് അയാൾ തന്ന ഒരു തരി സ്വർണം പോലും അവിടെ ഉണ്ടാവരുതെന്ന് തീരുമാനിച്ച് അത് ലേലത്തിൽ വിളിക്കുകയായിരുന്നു വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.